അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള മാറ്റർ മോട്ടോർ വർക്ക്സ് തങ്ങളുടെ ഫ്ളാഗ്ഷിപ്പ് മോഡലായ മാറ്റർ ഏറ ഇലക്ട്രിക് ബൈക്കിന്റെ വിതരണം ആരംഭിച്ചു. ഗിയർ ഷിഫ്റ്റിംഗ് സംവിധാനമുള്ള ലോകത്തിലെ ആദ്യ ഇലക്ട്രിക് മോട്ടോർ സൈക്കിളാണ് ഏറ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മോട്ടോർ സൈക്കിളിനായുള്ള ബുക്കിംഗ് മാറ്ററിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഇ കൊമേഴ്സ് സൈറ്റായ ഫ്ലിപ്കാർട്ടിലൂടെയും മോട്ടോർ സൈക്കിൾ സ്വന്തമാക്കാം. അടുത്ത 45 ദിവസത്തിനുള്ളിൽ പൂനെ, ഡൽഹി, ചെന്നൈ, കോയമ്പത്തൂർ, മുംബൈ, ജയ്പൂർ, സൂറത്ത്, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ മാറ്റർ ഏറ നിരത്തുകളിലെത്തുമെന്നും കമ്പനി അറിയിച്ചു. ബാംഗ്ലൂരുവിലാണ് നിലവിൽ വാഹനത്തിന്റെ വിൽപ്പന ആരംഭിച്ചത്. നമുക്കതിന്റെ സവിശേഷതകൾ നോക്കാം. ലോകത്തിലെ ആദ്യ hyper shift manual gear box ഉൾപ്പെട്ട നിരവധി നൂതന സവിശേഷതകൾ മാറ്റർ ഏറയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മാനുവൽ ഗിയർ ഷിഫ്റ്റിംഗ് ഓപ്ഷനിലെ വാഹനം ലഭ്യമാകും. 5000, 5000+ എന്നീ രണ്ട് വേരിയന്റുകളിൽ ഇത് സ്വന്തമാക്കാം. 1,74,000, 1,84,000 എന്നിങ്ങനെയാണ് ഇവയുടെ എക്സ്ഷോറൂം വില വരുന്നത്. 0-ൽ നിന്ന് 40 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ 2.8 സെക്കൻഡുകൾ മാത്രമാണ് വേണ്ടത്. 172 കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച്. മൂന്ന് റൈഡ് മോഡുകൾ, 12 വ്യത്യസ്ത റൈഡിംഗ് കോൺഫിഗറേഷനുകൾ, 7 inch smart touch screen dashboard, navigation, music, ride analytics, over the air software അപ്ഡേറ്റുകൾ എന്നിവ ഇതിൽ സജ്ജമാണ്. എബിഎസ് ഉള്ള ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുകൾ, dual suspension system, smart park assistant തുടങ്ങിയ ഫീച്ചറുകളുമുണ്ട്. മാറ്റർ വേഴ്സ് ആപ്പ് വഴി റിമോട്ട് ലോക്കിങ്ങോ, ജിയോ ഫെൻസിംഗ്, തത്സമയ വാഹന ഡാറ്റ, റൈഡ് കസ്റ്റമൈസേഷൻ എന്നീ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. കീലെസ് സ്മാർട്ട് കീ സിസ്റ്റവുമുണ്ട്. ഒരു കിലോമീറ്റർ ഓടാൻ ഏകദേശം 25 പൈസ മാത്രമേ ചെലവ് വരുന്നുവെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്.